സർക്കാർ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപയോഗപ്രദമാകും വിധം റവന്യൂ വകുപ്പിൻ്റെ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഒരു ഔദ്യോഗിക യൂട്യൂബ് ചാനൽ കൂടി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് കിട്ടുന്ന സർവീസസ്, അതുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, നിയമങ്ങളിൽ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, പദ്ധതികൾ എല്ലാം ഈ ചാനൽ വഴി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാവും. ഒരുപാട് സേവനങ്ങൾ ജനങ്ങൾക്ക് ചെയ്യുന്ന ഒരു വകുപ്പാണ് റവന്യൂ വകുപ്പ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ഒരു ദൗത്യമായി മുന്നോട്ട് പോകുന്ന റവന്യൂ വകുപ്പിൽ നിന്ന് ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് അറിവുകൾ പൊതുജനങ്ങൾക്ക് ലഭിക്കാൻ ഉണ്ട്. അതെല്ലാം യഥാസമയം തന്നെ നിങ്ങൾക്ക് അറിയുവാൻ ഈ യൂട്യൂബ് ചാനൽ വഴി സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. Thank you.